തടുത്തു നിർത്താൻ പറ്റിയില്ലെങ്കിൽ ശരീരത്തിന് ശക്തി വരും, ദേഷ്യം വരും, അങ്കിടും ഇങ്ങിടും പ്രഹരം തുടങ്ങും, അടിക്കാൻ തുടങ്ങും, ഉന്താൻ തുടങ്ങും, തള്ളാൻ തുടങ്ങും. ഇങ്ങനെ അങ്കിടും ഇങ്ങിടും യുദ്ധം ആരംഭിച്ചു. ഭഗവാന്റെ നേരെ കാട്ടാളാ, നിനക്ക് ഞാൻ ആരാണെന്നറിയില്ല, എന്റെ ഈ ആയുധം നിനക്ക് തടുക്കാൻ പറ്റിച്ച തടുത്തോ. കുപിതനായിട്ട് കാട്ടാളന്റെ നേരെ ആയുധം പ്രയോഗിച്ചു. കാട്ടാളൻ ഭഗവാനാണെന്ന് അർജുനൻ ചിന്തിക്കുന്നില്ല. ഭഗവാൻ അത് കണ്ടപ്പോ അങ്ങനെ നന്നായി, ഞാൻ ആഗ്രഹിച്ചതുപോലെ അർജുനനോട് കൂടി ഒന്ന് യുദ്ധം ചെയ്യാം. യുദ്ധം ചെയ്ത് അവന്റെ അഹങ്കാരം ഒന്ന് നശിപ്പിച്ചിട്ട് വേണം പാശുപതാസ്ത്രം കൊടുക്കാൻ എന്ന് നിശ്ചയിച്ചു ഭഗവാനും. എങ്ങനെ? കാരുണ്യപൂര മൃദുളേന ഹൃദാ കിരാത, കിരാതൻ കാട്ടാളൻ, കാരുണ്യപൂര മൃദുളേന, ആ ഭക്തനോടുള്ള ഭക്ത വാത്സല്യം ഉണ്ടല്ലോ, വാത്സല്യത്തോടു കൂടിയിട്ടാണ് ഭഗവാൻ യുദ്ധം ചെയ്യുന്നത്. അർജുനൻ അങ്ങനെയല്ല, അതികുപിതനായിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. ഇങ്ങനെ ഇരുവരും അതിഗംഭീരമായിരിക്കുന്ന യുദ്ധം ചെയ്യണു. യുദ്ധം സമരം ഇങ്ങനെ കൂടി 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 രണ്ടുപേരെ ഇങ്ങനെ അനവധി സമയമായിട്ട് യുദ്ധം നിർത്താതെ കണ്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് പാർവതീദേവിക്ക് ഇങ്ങനെ പോയാൽ യുദ്ധം നിർത്തിയില്ലെങ്കിൽ കാര്യം ഹേ രണ്ടുപേരും നിർത്തണില്ല. ഞാനാ മുമ്പില്, ഞാനാ മുമ്പില്, ഞാനാ ഒന്നാമത്, ഞാനാ ഒന്നാമത്, ആ ആ നടക്കട്ടെ നടക്കട്ടെ, ആരാ ഒന്നാമതെന്ന് കാണുമല്ലോ. ഏ നിർത്താനല്ല പറഞ്ഞേ, ചെയ്യാനാ പറഞ്ഞേ. ആ ചെയ്യോ, നീ ആവട്ടെ, ഒന്നെവിടെ ഒന്നെവിടെ, ആ അങ്ങനെ ആ അങ്ങനെ അങ്ങനെ, ഞാൻ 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 എന്റെ എന്റെ ഇത് യുദ്ധം മത്സരം വന്ന അങ്ങനെയാ, ഞാനാണ് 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 എന്നുള്ളൊരു ഭാവം മനസ്സിൽ വരുമല്ലോ. ഇതാണ് ഇവിടെ സംഭവിച്ച അർജുനനെ. ആ യുദ്ധം ഇങ്ങനെ തുടർന്ന സമയത്ത് ദേവി പാർവതിക്ക് വലിയ വിഷമായില്ലോ. ആ ദേവി ഭഗവാന്റെ അടുത്ത് വന്ന്, ഭഗവാനെ എന്തിനാ അങ്ങനെ യുദ്ധം ചെയ്യണത്? യുദ്ധം നിർത്തൂ, ഏ വേണ്ട, യുദ്ധം അവസാനിപ്പിക്കൂ. അർജുനനെ അങ്ങ് വിചാരിച്ചു കഴിഞ്ഞാൽ അർജുനനെ വേഗം തോൽപ്പിക്കാൻ പറ്റില്ലേ? എന്തിനാ യുദ്ധം ചെയ്യണേ? യുദ്ധം അരുത്, യുദ്ധം ചെയ്യരുത് എന്നല്ലേ. എവിടെയൊക്കെ യുദ്ധം ഉണ്ടായാലും യുദ്ധം ചെയ്യാൻ പാടില്ല എന്നല്ലേ നമ്മൾ പറയുക. പലയിക്കലും യുദ്ധം നടക്കണ്ടല്ലേ? ഇവിടെ അങ്ങനെ കയ്യേറ്റിരിക്കണോണ്ട് അറിയില്ല. ആ പല രാജ്യങ്ങളിലും ഗംഭീര യുദ്ധം നടക്കുന്നുണ്ട്. ആയുധങ്ങൾ അവിടെ വന്ന് വീഴും, ഇവിടെ വന്ന് വീഴും, അങ്ങനെ അല്ലേ? ഇവിടെ മാത്രം യുദ്ധമൊന്നുമില്ല കാര്യമായിട്ട്. ആ അപ്പൊ പലയെങ്കിലും കേൾക്കാം, യുദ്ധം കഴിഞ്ഞാൽ അവിടുന്ന് ആളുകൾ ഇങ്ങോട്ട് ഓടി വന്നു. ഓ, യുദ്ധത്തിന്റെ അവിടുന്ന് ഓടി വരുന്നവരാ തോന്നുന്നുണ്ട്. ഏ പലരെയും കൊണ്ടുവരണേക്കാ അവിടുന്ന് കൊണ്ടുവന്നു ഇവിടുന്ന് കൊണ്ടുവന്നു എന്നൊക്കെ കേൾക്കാല്ലേ. അപ്പോ ഇവിടെ ഇങ്ങനെ സമാധാനമായിട്ടിരിക്കണോണ്ട് അറിയില്ല. യുദ്ധം വേണ്ടാന്നല്ലേ പറയാ. എവിടെയായാലും അതെ, യുദ്ധം ആയി കഴിഞ്ഞാൽ പലതരത്തിലുള്ള ആപത്താണ് ഉണ്ടാവുക അല്ലേ? നാശനഷ്ടങ്ങളുണ്ടാവും, ആളുകൾ അനവധി പേര് സിദ്ധി കൂടും. അപ്പോ വേണ്ട, യുദ്ധം നിർത്തൂ. ഈ കാട്ടിൽ തന്നെ പലതരത്തിലുള്ളല്ലേ ഈ നിങ്ങളുടെ അസ്ത്രങ്ങൾ വന്നുകൊണ്ട് കാട്ടിൽ തന്നെ മൃഗങ്ങളുടെ മേത്ത് വന്നു കൊള്ളുണ്ട്, വലിയ വലിയ വൃക്ഷങ്ങൾ കേടായിട്ട് വീഴുന്നുണ്ട്, മുറിഞ്ഞു വീഴുന്നുണ്ട് അല്ലേ? മതി, യുദ്ധം നിർത്തൂ ഭഗവാനെ, എനിക്ക് പറയേണ്ട ആവശ്യമില്ല. എന്നാലും ആഹാ പാർവതി പാർവതി ഒരു കാര്യം ചെയ്യൂ, അർജുനൻ യുദ്ധം നിർത്തിയാൽ ഞാൻ യുദ്ധം നിർത്താം.
അവനാണ് എന്റെ നേരെ ആയുധം പ്രയോഗിച്ചത്. അവൻ നിർത്തിയാ ഞാൻ അപ്പ യുദ്ധം നിർത്താം. പിന്നെ ഒന്ന് അർജുനോട് ചെന്ന്, എന്നോട് പറഞ്ഞില്ലേ അപ്പൊ പാർവതി എന്ന് അർജുനോടൊന്ന് ചെന്ന് പറയൂ. ആ ഭഗവതിക്ക് എന്നാ അർജുനോട് പറയാം. ഏ വേഗം ദേവി അർജുനന്റെ സമീപത്തേക്ക്, കുറച്ചപ്പുറത്ത് മാറിയിട്ടാണല്ലോ യുദ്ധം ചെയ്യണേ. അവിടെ ചെന്ന് അവിടെ ചെന്ന് അർജുന അർജുന എവിടെ നോക്കിയിരിക്കണേ? ഏ അനങ്ങാണ്ടിരിക്കാൻ വയ്യാലേ? ഇങ്ങനെ ഇരിപ്പക്കിരുന്ന് ഇങ്ങനെ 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 ഇളകിക്കൊണ്ടിരുന്നാ ശരിയാ? ഒരു നിമിഷം ഒന്ന് അനങ്ങാണ്ടിരുന്നൂടെ? ഏ ഇന്ന് വയറ്റിൽ വല്ല വിരയുടെ അസുഖമുണ്ടോ? ഇരിപ്പുറയ്ക്കാൻ വയ്യാണ്ടേ ഇങ്ങനെ കിടന്നിട്ട് കിടന്ന് എന്തിനാ അർജുൻ ഇങ്ങനെ? വേണ്ട, നിർത്തു മതി, ഞാൻ പറഞ്ഞില്ലേ വേണ്ടാന്നുള്ളത്. തല കുലുക്കാനല്ല പറഞ്ഞേ. ഇനി എന്തെങ്കിലും ശിക്ഷ തരേണ്ടി വരും, തല കുത്തി നിൽക്കാൻ പറയും ഞാൻ കുറച്ച് തരം. ആ മതി, നിർത്തു, യുദ്ധം നിർത്തു, വേണ്ട, അവസാനിപ്പിക്കൂ യുദ്ധം. ഏ എന്തിനാ യുദ്ധം ചെയ്യണത്? അരുത്. അർജുനൻ നോക്കുമ്പോ കാട്ടാളത്തിയല്ലേ വന്ന് പറയണത്, അത്രേ അർജുനന് തോന്നുള്ളത്. ഭഗവതി എന്ന് അർജുനൻ വിചാരിക്കുന്നില്ല. ഏ മാത്രല്ല ഇവിടെ വന്ന് തന്റെ മുഖത്ത് നോക്കിയിട്ട് അർജുന അർജുന എന്ന് വിളിക്കുക. ടീ കാട്ടാളത്തി, അവളിത് പറഞ്ഞ് കണ്ണടച്ചിരിക്കുക കൊള്ളരുതത്തോള്. ഏ നിന്റെ എന്നെ നോക്കിയിട്ട് അർജുന വിളിക്കാൻ നിന്നെ എന്റെ വണ്ടിയിൽ ഏ നിന്റെ മടിയിലിട്ടാണ് എന്റെ പേരിട്ടെ. എടി കാട്ടാളത്തി, ഞാൻ യുദ്ധം നിർത്തില്ല. നിന്നോട് ചോദിച്ചിട്ടാണോ ഞാൻ യുദ്ധം തുടങ്ങിയത്? നിന്റെ സമ്മതം കിട്ടിയിട്ടാണോ യുദ്ധം തുടങ്ങിയത്? യുദ്ധം നിർത്താൻ ഭാവല്യ. വേണമെങ്കിൽ കാട്ടാളന്റെ അടുത്തേക്ക് പോക്കോ, അവനോട് യുദ്ധം നിർത്താൻ പറഞ്ഞു. ഞാൻ യുദ്ധം നിർത്തില്ല. ആ പൊക്കോ, എന്റെ മുന്നിൽ നിന്ന് പൊക്കാനാ നല്ലത്, ഇവിടെ വന്ന് നിൽക്കണ്ട. ആ ഏ അവിടെ പോയി എന്റെ അടുത്തേക്ക് വരണ്ട, പൊക്കോ. ആ പൊക്കോന്ന് പറഞ്ഞപ്പോ വേഗം ദേവി പിന്നെ അവിടെ നിൽക്കണ ശരിയല്ലല്ലോ. പൊക്കോന്ന് പറഞ്ഞ പിന്നെ വീണ്ടും അവിടെ എങ്ങനെ നിൽക്കണ? ഭഗവതി വേഗം ഇങ്ങോട്ട് പോന്നു, കാട്ടാളത്തി ഇവിടെ വന്നു. പാർവതി എന്തായി? എന്താവാൻ ഒന്നും ആയില്ല. ആ വരവായിണ്ട് ഇപ്പോ. ഇനി പുതിയ പ്രയോഗത്തിന് വേണ്ടിയിട്ടുള്ള വരവാ. ഞാൻ പലപ്പോഴും പറഞ്ഞു അത് വേണ്ട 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 എന്ന്. പക്ഷെ അവൻ പറഞ്ഞ അനുസരിക്കണില്ലേ ഭഗവാനെ. പിന്നെ അതന്നെയാ ചെയ്യണേ, ചെയ്യരുത് പറഞ്ഞ അതന്നെ ചെയ്യാനാ നോക്കണത്. യുദ്ധം നിർത്തൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തണില്ല. പിന്നെ ആ പാർവതി ഒരു വട്ടം കൂടി ചെന്ന് പറയൂ, എന്നിട്ട് നിർത്തിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ വെച്ചാ ചെയ്യാം. വീണ്ടും പാർവതി ഇങ്ങോട്ട് അർജുനന്റെ അടുത്തേക്ക് വന്നു. അർജുന അർജുന, ദേ വീണ്ടും വന്നു കാട്ടാളത്തി അർജുന എന്ന് വിളിച്ചോണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞ യുദ്ധം നിർത്തില്ല, യുദ്ധം അവന്റെ തല ഞാൻ ഓരോന്ന് പറഞ്ഞില്ലേ എന്നോട്, ആ തല മുറിച്ചിട്ടാ ഞാൻ യുദ്ധം നിർത്തുള്ളൂ. കാട്ടാളത്തി പേടിക്കേണ്ട ആവശ്യം. ആ അവിടെ പോക്കോ, വേണ്ട. അർജുന, നീ യുദ്ധം നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാ? നിന്റെ അവതാഴിയിൽ കാണുന്ന അസ്ത്രങ്ങളൊക്കെ പുഷ്പങ്ങളായി പോട്ടെ.
പാർവതിയുടെ വക ഒരു ശാപം. ആവനാഴിയില് അമ്പുകളുള്ളോണ്ടല്ലേ യുദ്ധം ചെയ്യണേ. അമ്പുകളൊക്കെ പൂക്കളായ പിന്നെ യുദ്ധം ചെയ്യില്ലല്ലോ. പാർവതി ഇത്രേ വിചാരിച്ചുള്ളൂ, അമ്പുകൾ പൂക്കളാവട്ടെ. ഏതാ അർജുനന് വിശ്വാസമായില്ല. പിന്നെ ഒരു കാട്ടാളതി പറഞ്ഞാൽ എന്റെ അമ്പൊടുങ്ങാത്ത ആവനാഴി, അഗ്നി ഭഗവാൻ തന്ന അവ ആവനാഴിയാ. ഈ ആവനാഴിയിൽ അസ്ത്രങ്ങൾ പൂക്കളാവുമല്ലേ? എട്ടി കാട്ടാളത്തി, അങ്ങനെ ഇങ്ങനെയൊന്നും ഇത് അമ്പുകൾ പൂക്കളാവില്ല, ഞാൻ ശരിയാക്കണ്ടേ, നിന്റെ നേരെ ഞാൻ ആയുധം പ്രയോഗിക്കാൻ പോണേ. അർജുനൻ കുറച്ചും കൂടി ദേഷ്യം മനസ്സില് ഈ ആവനാഴിയിൽ നിന്ന് അസ്ത്രങ്ങൾ എടുക്കാനായി കൊണ്ട് കൈയിട്ട് വലിച്ചു ഊരിയെടുത്തു. നോക്കുമ്പോ കയ്യിൽ പൂവാണ് കാണുന്നത്. പൂവുള്ളൂ. ആ പൂവോ? കയ്യില് പൂവോ? എടീ, അവളെ എന്നെ ഒന്ന് പരിഭ്രമിപ്പിക്കാനേ മൂന്നാല് പൂവ് ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട്, അതാണ്. ഏ നിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും ഞാൻ പരിഭ്രമിക്കില്ല കാട്ടാളത്തി. ആദ്യം അവനാഴിന്ന് അസ്ത്രം എന്നുള്ള വിചാരിച്ചെടുത്തു. അസ്ത്രം എന്ന് വിചാരിച്ചെടുത്ത് നോക്കുമ്പോ കയ്യിൽ കാണണത് പൂവാ. ആദ്യം എടുത്തു, പിന്നെയും പൂവ്, കയ്യില് പൂവാ, കയ്യ് പൂവ്, കയ്യ് പൂവ്, അങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പൊ കയ്യ് പോയിക്കൊണ്ടിരിക്കുകയെന്നാ പറയണ എല്ലാ ദിക്കിലും. ഏ കയ്യ് പോയ ദിക്കിലൊക്കെ പൂവാവണുണ്ട്. അങ്ങനെ ആയി മാറുന്നു പല ദിക്കിലുണ്ട്. ആ എന്താ എടേ, അവളുടെ കരിനാക്കിന്റെ ഒരു ശക്തിയാണ്, അല്ലാണ്ടൊന്നുമല്ല. അങ്ങനെ ഇങ്ങനെയൊന്നും ഞാൻ നിർത്തില്ല. എനിക്ക് ഒരാവനാഴിയല്ല, വലതുഭാഗത്തെ ഇടതുഭാഗത്തും അവനാഴിയുണ്ട്. ഇതിലും നീ അങ്ങനെ കാണിച്ചിട്ടുണ്ടോ? ഇടത്തുനിന്ന് അതിലും അതേ പൂവ്. സാധാരണ ഇടത് അങ്ങനെ ഇളകാത്തതാണ്. ഇപ്പൊ ഇടതിന് ഒരു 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 അപവാദം കേൾക്കാണ്ട് പൂവിൻ്റെ അടുത്തേക്ക് പോയി എന്നൊക്കെ ഏ അവിടെ ഇവിടേക്ക് പലതും ഏ കലക്കീന്നും ഇളക്കീന്നൊക്കെ കേൾക്കാണ്ട് പോ. എന്നാ അതൊക്കെ പ്രത്യക്ഷമാവുകയെന്നറിയില്ല. ഏകദേശം ഇപ്പൊ അടുത്ത ദിക്കായിട്ടുണ്ട്, എന്നാലും അറിഞ്ഞിട്ടില്ല. ഇവളുടെ കരിനാക്കിന്റെ ശക്തിയാ. നോക്കട്ടെ നിന്റെ നാവ് കാട്ടാളത്തി. ഏ എനിക്ക് അനുഭവമുണ്ടേ. രാജധാനിയിലിരിക്കുമ്പോ, ഇപ്പൊ ഇപ്പോഴല്ലേ കാട്ടിൽ വന്നുള്ളൂ. രാജധാനിയിൽ കഴിയുമ്പോ പലരും സങ്കടം പറയാൻ വരും എൻ്റെ അടുത്ത് വന്ന്. ഏ എന്താ നീ വന്നേ? വല്ല വല്ലാണ്ട് വിഷമായിട്ട് എന്താ കാരണം, എന്താ എന്താ കാര്യം? അത് എൻ്റെ ആ ഭവനത്തിന്റെ അടുത്ത് പറമ്പിന്റെ അപ്പുറത്ത് വേറെ ഒരുത്തി ജീവിക്കുന്നുണ്ട്, അവളവിടെ താമസിക്കുന്നുണ്ട്. അവളുടെ കരിനാക്കിന്റെ ശക്തി കാരണം പറമ്പില് സാധനങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. വലിയ വലിയ പ്ലാവൊക്കെ ഉണ്ട്, ചക്കയൊക്കെ ഉണ്ട്. ഹേയ് നല്ല വലിയ പ്ലാവാണല്ലോ, ധാരാളം ചക്കയുണ്ടല്ലോ എന്നങ്ങോട്ട് പറഞ്ഞാൽ ആ നാവ് വായിലിട്ടാ ചക്ക കൊല ഒരു ഒന്നൊന്നര കൊലയാണല്ലോ, പുതും വാഴ ഇങ്ങോട്ട്. എല്ലാവരും അല്ല കേട്ടോ, അങ്ങനെ കരിനാക്കുള്ള ഒരു അനുഭവം ഉണ്ട്. ഈ കരിനാക്കിന് ശിക്ഷയില്ലല്ലോ.
അപ്പോ ആ കരിനാക്ക് പറയുമ്പോ ചിലർക്ക് വിഷമമുണ്ട്, അനുഭവമുള്ളവരാ തോന്നുന്നുണ്ട് ഉറക്കുറക്കെ വിളിച്ചു പറയുന്നത്. ആ ഇങ്ങനെ ഏ ആ തരത്തില് കരിനാക്കിന്റെ ഒരു ശക്തി അല്ലാണ്ട് എന്റെ ഈ ദിവ്യങ്ങളായിരിക്കുന്ന അവനാഴിയിലെ അസ്ത്രങ്ങൾ പൂക്കളാവില്ല, ഈ കാട്ടാളത്തിയുടെ കരിനാക്ക് തന്നെയാണ് എന്നാണ് അർജുനൻ വിചാരിക്കണേ. അർജുനൻ ചിന്തിക്കണില്ല ആരാണ് ഈ കാട്ടാളത്തി, ആരാണ് ഈ കാട്ടാളൻ എന്ന് ആലോചിക്കാതെ കണ്ടാണ് യുദ്ധം അങ്ങനെ ചെയ്തോണ്ട് പോവാണല്ലോ. അങ്ങനെ അവനാഴിയിൽ അസ്ത്രങ്ങളൊക്കെ പൂക്കളായ സമയത്ത് അർജുനൻ പൂക്കള് വർഷിച്ചു തുടങ്ങി. അങ്ങനെ പൂക്കള് വർഷിച്ച് എന്ത് ചെയ്തു എന്നാണെങ്കിൽ കാട്ടാളനെ വ്യഥിത സുമഹതിം പുഷ്പവൃഷ്ടിം കിരാതേ, കിരാതനില് പുഷ്പവൃഷ്ടി, പുഷ്പങ്ങൾ ഇങ്ങനെ മഴ പോലെ ഇങ്ങനെ പെയ്യാൻ തുടങ്ങി. കാട്ടാളന്റെ തലയിൽ കൂടെ പുഷ്പങ്ങൾ ഇങ്ങനെ വർഷിക്കുകയാണ്. അങ്ങനെ പുഷ്പങ്ങൾ വർഷിച്ച് വർഷിച്ച് കാട്ടാളനെ പൂക്കളെ കൊണ്ട് അങ്ങോട്ട് മൂടി. അർജുനനാണ് അന്ന് പൂ ഈ പൂമൂടൽ അർജുനൻ തുടങ്ങി വെച്ചതാ. ഇന്നിപ്പോ പലയിക്കലും ചെയ്യേണ്ട പൂമൂടലേ, പലയിക്കലും ഒരു ആചാരമായിട്ട് തന്നെ ചെയ്യേണ്ട പൂമൂടൽ അർജുനൻ അന്ന് തുടങ്ങിയതാണ് പിന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പൂമൂടിയ സമയത്താണ് വീണ്ടും വിഷമായി. കാരണം ആ ഭഗവാനെ കാണാനില്ലോ. ഭഗവാനെ അങ്ങോട്ട് പൂക്കളെ കൊണ്ടങ്ങോട്ട് അത്രയും പൂക്കളെ അമ്പൊടുങ്ങാത്ത അവനാഴി, പൂവൊടുങ്ങാത്ത അവനാഴി. അർജുനൻ ഒരു കൈ നിറച്ചങ്ങോട്ട് എടുത്താൽ അത് തൊടുത്തങ്ങോട്ട് പ്രയോഗിച്ചു കഴിഞ്ഞാൽ നൂറ് പൂക്കൾ ആയിരം പൂക്കളാവും, ആയിരം പൂക്കൾ പതിനായിരം പൂക്കളാവും, പതിനായിരം പൂക്കൾ ലക്ഷം പൂക്കളാവും. ഇങ്ങനെയാണ് പൂക്കളെ കൊണ്ടങ്ങോട്ട് മൂടണത്. അങ്ങനെ ഭഗവാൻ ഈ പൂവിൻ്റെ ഉള്ളിൽ കുറച്ചു നേരം ഒന്ന് വിഷമിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് അതിൽ നിന്നൊക്കെ മാറി അവസാനം അദ്ദേഹം തന്നെ നിശ്ചയിച്ചു, ഇനി യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഏകദേശം അർജുനനെ ആ അർജുനന് എത്ര ശക്തിയുണ്ട്, അർജുനന് പാശുപതാസ്ത്രം കൊടുത്താൽ അത് അവന് സ്വീകരിക്കാൻ പറ്റുമോ എന്നറിയണം. അർജുനൻ എത്രത്തോളം, കാരണം എന്താ എന്നാണെങ്കിൽ വെറുതെ അല്ല, ഭഗവാന്റെ ശിഷ്യനായിരിക്കുന്ന പരശുരാമ മഹർഷിയുണ്ട്. പരശുരാമ മഹർഷിയുടെ ശിഷ്യനാണ് ദ്രോണാചാര്യർ. ദ്രോണാചാര്യരുടെ ശിഷ്യനാണ് അർജുനൻ. അപ്പൊ തൻ്റെ ശിഷ്യ പരമ്പരയിൽപ്പെട്ടിട്ടുള്ള ആളന്നെയാ. അപ്പോ തൻ്റെ ശിഷ്യനിൽപ്പെട്ട അപ്പൊ ആ ശിഷ്യന്റെ മനസ്സിലുള്ള അഹങ്കാരം മുഴുവനും നശിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഭഗവാൻ ഇത്ര നേരം ഇങ്ങനെ പ്രവർത്തിച്ചത്. യുദ്ധം അവസാനിപ്പിക്കാനായി കൊണ്ട് നിശ്ചയിച്ചു എന്ന് മാത്രമല്ല, അർജുനന്റെ ആ ശരീ കൈ കയ്യുമ്മ കയറി പിടിച്ച് തൻ്റെ ശരീരത്തോട് ചേർത്ത് അർജുനനെ ഒന്ന് അതിശക്തമായിട്ടൊന്ന് അമക്കിയതിന് ശേഷം തലയുടെ മുകളിൽ നാലഞ്ച് കറക്ക് കറക്കി ദൂരേക്ക് വലിച്ചങ്ങോട്ട് എറിഞ്ഞു. മധ്യമപാണ്ഡവനായിരിക്കുന്ന അർജുനൻ അകലെ ചെന്ന് ദൂരെ അങ്ങോട്ട് ചെന്ന് ഭൂമിയിൽ മലർന്നടിച്ചങ്ങോട്ട് വീണു. ആ വീഴ്ചയില് കയ്യും കാലൊക്കെ ഒടിഞ്ഞു, മുഖമൊക്കെ നിലത്തടിച്ചു, വായെന്ന് വായ പൊട്ടി ചോര വരുന്നു. കിടന്ന ദിക്കുന്ന എണീക്കാൻ നോക്കുമ്പോ എഴുന്നേക്കാൻ പറ്റണില്ല, കയ്യിനും കാലിനൊക്കെ സഹിക്കാൻ പറ്റാത്ത വേദന എടുക്കണ്ട്.
അങ്ങനെ എഴുന്നേക്കാൻ നോക്കി ഇങ്ങനെ മുഖം നോക്കുമ്പോ കാട്ടാളനെ മുന്നിൽ കാണൂലോ. ഇനി കാട്ടാളൻ വന്ന് തന്നെ അടിച്ചിടിച്ച് നിഗ്രഹിക്കുവോ, കാട്ടാളൻ തന്നെ കൊല്ലുവോ, തനിക്കാണ് ഇവിടുന്ന് എഴുന്നേറ്റൊന്ന് ഓടിപ്പോണം അല്ലേ? ഇങ്ങനെ ആക്രമിക്കുമ്പോ സാധാരണ എന്താ ചെയ്യാ, ഓടിപ്പോവുക. ഇന്നലെ ഒരു വിദ്വാന്റെ ഓട്ടം കണ്ടില്ലേ, അതിഗംഭീരമായിട്ട് ഓടിച്ചാടി ഏഹ് ഇപ്പൊ അകത്തായിട്ടുണ്ടാവുക ഓടിയാള്. ഇങ്ങനെയുള്ള ചില ഓട്ടക്കാരൊക്കെ ഉണ്ട്. ഇവിടുന്ന് എഴുന്നേറ്റൊന്ന് ഓടാൻ പറ്റണ്ടേ? ഏഹ് കുറച്ച് ഓടണ ആളുകൾക്ക് കുറച്ചൊരു ശക്തി കിട്ടാൻ ചില സാധനങ്ങൾ അതെ ഒന്ന് ഉള്ളിലേക്ക് ആക്കിയിട്ട് ഓടിക്കോളൂ കേട്ടോ. അന്ന് അങ്ങനെ ഇങ്ങനെ ഓടണ്ട, ഇതിപ്പോ എന്തോ വയ്യാണ്ട് ഓടണ പോലെയാ തോന്നുക. അപ്പൊ ആ ഓടണവർക്കൊരു ശക്തി കിട്ടാനായിട്ട് അല്ലേ, ശക്തി കൂടാൻ ചില സാധനങ്ങളൊക്കെ കുറച്ച് ഉള്ളിലേക്ക് ആക്കിയിട്ടാവാം അല്ലേ പ്രയോഗം. അതിൻ്റെയാണ് ഇപ്പൊ കണ്ട ഇവിടെ. എന്തായാലും നന്നായി. ഇങ്ങനെ ഉള്ളിലേക്കാക്കി കഴിഞ്ഞാൽ സമയവും കാലൊക്കെ ഇതായതുകൊണ്ട് പല പാമ്പുകളും എഴഞ്ഞിപ്പോ നടന്നു പോണേ, കുറച്ച് കഴിഞ്ഞ് ഇഴഞ്ഞു വരുന്നവരെ കാണാൻ ഇതി കൂടെ. അപ്പോ ഇനി എന്തായാലും നേരം വൈകിയാൽ ഈ കാട്ടാളൻ തന്നെ എന്താ ചെയ്യാന്നറിയില്ലല്ലോ. ഇനി ഭഗവാനെ അപ്പോഴും ഭഗവാനാണ് ഈ കാട്ടാളൻ അർജുനനും തിരിച്ചറിയാൻ പറ്റണില്ല. തിരിച്ചറിവാണ് പ്രധാനം എല്ലാത്തിൻ്റെയും. അപ്പൊ ആ തിരിച്ചറിവ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഭഗവാൻ അങ്ങനെ ഭഗവാനെ മനസ്സിൽ നല്ലോണം ധ്യാനിക്കുകയാണ്. പശുപതേ പശുപതേ, പാശുപതാസ്ത്രത്തിനു വേണ്ടി പശുപതിയായിരിക്കുന്ന അവിടുത്തെ അല്ലേ അടിയൻ പ്രാർത്ഥിച്ചത്. കൈലാസനാഥ പാർവതി വല്ലഭ, അവിടുന്ന് അടിയന്റെ അപരാധങ്ങൾ ക്ഷമിക്കണേ, അടിയനെ എത്രയും വേഗം അവിടുന്ന് അനുഗ്രഹിക്കണേ. ഈ കാട്ടാളന്റെ തല്ലും ഇടിയും കൊണ്ടതാ അടിയന്റെ ശരീരം മുഴുവനും ശക്തി പോയി, ശക്തി ക്ഷയിച്ച് എഴുന്നേക്കാൻ പറ്റാണ്ട് നിലത്ത് കിടക്കുകയാണല്ലോ, അടിയനെ രക്ഷിക്കണേ എന്ന് ആ അർജുനൻ വളരെ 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 ഭക്തിയോട് കൂടിയിട്ട് അവിടെ കിടന്നുകൊണ്ടിങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു. ഇത്രയും കാലം തപസ് ചെയ്തേണ്ടായില്ലേ, കഠിനായിട്ട് തപസ് ചെയ്തു, പഞ്ചാഗ്നി മധ്യസ്ഥനായിട്ട് തപസ് ചെയ്തു. പക്ഷെ ആ ഒരു അഹങ്കാരം ഇങ്ങനെ മനസ്സിൽ, ഞാനാണ്, എന്നെ പോലെ ആരാ ഉള്ളത്, ഈ അഹങ്കാരം കാരണമാണ് തിരിച്ചറിവില്ലാണ്ടാവണത്. അഹങ്കാരം അങ്ങോട്ട് നശിച്ചാൽ അപ്പോഴാണ് തിരിച്ചറിവ്. അറിവുണ്ടായിട്ട് കാര്യമില്ല, തിരിച്ചറിവുണ്ടാവണം, അതാണ് പ്രധാനം. ഭഗവാൻ ആരാണ്, എങ്ങനെ വേണം ഭഗവാനെ പ്രാപിക്കാനായിട്ട്, എങ്ങനെ വേണം ഭഗവാനെ പ്രാർത്ഥിക്കാനായിട്ട്, എങ്ങനെ വേണം ഭഗവാനെ ഉപാസിക്കാനായിട്ട് എന്നുള്ള തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടാവണം. അതാണ് അർജുനൻ ഇല്ലാണ്ട് പോയത്. ഈ തിരിച്ചറിവ് ഭഗവാൻ ആ കാട്ടാളന്റെ വേഷം കിടപ്പോ മനസ്സിലെ കാട്ടാളത്തമാകുന്ന അഹങ്കാരം മുഴുവനും ഇങ്ങോട്ട് കളയണം. അങ്ങനെ കളഞ്ഞിട്ട് വേണം ആ സാക്ഷാൽ പശുപതിയായിരിക്കുന്ന ഭഗവാനെ ഉപാസിക്കേണ്ടത് എന്നുള്ള തിരിച്ചറിവ്. അപ്പോഴാണ് അർജുനന് മനസ്സിലാവണത്, ഭഗവാനെ അവിടുന്ന് കാട്ടാളന്റെ വേഷത്തിൽ വന്നൂലോ, ആ കാട്ടാളത്തി പാർവതി ദേവി ആവില്ലേ, ഇപ്പൊ ദേവിയും രൂപം മാറി നിൽക്കണ്ടല്ലോ. ആ ദേവിവേ ദേവിയോട് വളരെ, അമ്മേ ജഗദംബികയെ അവിടുന്ന് ക്ഷമിക്കണേ, അവിടുത്തോട് പറയരുതാത്ത വാക്കുകൾ പറഞ്ഞ അവിടുത്തെ അടിയൻ നിന്ദിച്ചു പറയണ്ടായി, ക്ഷമിക്കണേ, അടിയന്റെ തെറ്റുകൾ പൊറുക്കണേ ഭഗവാനെ, അവിടുത്തോട് യുദ്ധം ചെയ്തുല്ലോ, അടിയൻ അറിയാതെ കണ്ട് ചെയ്തതാണ്, ക്ഷമിക്കണേ എന്ന് ആ അർജുനൻ വളരെ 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 ഭക്തിയോട് കൂടിയിട്ട് നിർമ്മലമായ ഭക്തി അവിടെ കിടന്നിങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു. ഭഗവാൻ വേഗം അടുത്ത് ചെന്നു അർജുനനെ എടുത്ത് വീണ്ടും ഒന്നും കൂടി കെട്ടിപ്പിടിച്ചു. ആദ്യം കെട്ടിപ്പിടിച്ചപ്പോ ശക്തി മുഴുവൻ അങ്ങോട്ട് കളയണ്ടായി. രണ്ടാമത് കെട്ടിപ്പിടിച്ചപ്പോഴോ ശക്തി മുഴുവൻ അങ്ങോട്ട് കൊടുത്തു. എത്രത്തോളം ശക്തി ഉണ്ടായിരുന്നോ ആ ശക്തി മുഴുവനും കൊടുത്തു. ശരീരത്തിന്റെ വേദനകളൊക്കെ ഇല്ലാണ്ടായി. ആ അർജുന, ഒട്ടും തന്നെ പരിഭ്രമിക്കണ്ട, നിന്റെ അഹങ്കാരം കളയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വന്നത് എന്ന് പറഞ്ഞ് പ്രീതപാശുപതം സമന്ത്രമുപദിശ്യാസ്ത്രം, പാശുപതം അസ്ത്രം, പാശുപതമാകുന്ന അസ്ത്രം, ആ ആയുധം അതെന്ത് ചെയ്തു? സമന്ത്രമുപദിശ്യ, പാശുപതമാകുന്ന മന്ത്രം ഉപദേശിച്ചങ്ങോട്ട് കൊടുത്തു. അർജുന, ഈ മന്ത്രം ജപിച്ച് ഇത് മന്ത്രസിദ്ധി വരുത്തണം അർജുന. അങ്ങനെ മന്ത്രസിദ്ധി വരുത്തിയതിന്റെ ശേഷം വേണം ഇത് അസ്ത്രത്തിലേക്ക് കൊടുക്കാൻ. അപ്പോ സ്ഥൂലായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള ഉപദേശമാണ് ഉണ്ടായത്, ഗുരു ശിഷ്യന് പറഞ്ഞു കൊടുക്കുന്നത് പോലെ. ഇങ്ങനെ അർജുനന്റെ മനസ്സിലെ ആ പാശുപതാസ്ത്രം ഉപദേശിച്ചതിന് ശേഷം, എന്നാൽ ഭഗവാന് അപ്പൊ കുറച്ച് മനസ്സില് വിഷമമുണ്ടായി. അവനവന്റെ സാധനം മറ്റൊരാൾക്ക് കൊടുക്കല്ലേ, ചിലർക്ക് ഒരു വിഷമമുണ്ടാവും, അയ്യോ ഇത് കൊടുക്കണ്ടേ, കൊടുത്താ പിന്നെ ഇങ്ങോട്ട് കിട്ടില്ലല്ലോ. ആ ഒരു വിഷമം മനസ്സിലുണ്ടായോ? ചില പിശുക്കന്മാർക്കൊക്കെ ഉണ്ടാവേ, ഇതോ കൊടുക്കണ്ടേ, അങ്ങനെയൊന്നും ഉണ്ടായില്ല. പ്രീത സംപ്രീതനായിട്ടാണ്, വളരെ സന്തോഷിച്ച്, തന്റെ ശിഷ്യനാണ്, ഉത്തമ ശിഷ്യനാണ്, ഇവന് തന്നെയാണ് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഒരു ഗുരുനാഥൻ ഒരു ശിഷ്യന് കൊടുക്കേണ്ടതായിട്ട് വരുമ്പോ എത്രത്തോളം സന്തോഷത്തോടു കൂടിയാണോ കൊടുക്കുക, അത്രയും സന്തോഷത്തോടു കൂടി അർജുനനെ അനുഗ്രഹിച്ചതിന്റെ ശേഷം തിരോഭൂൽഗണൈ, ഭഗവാൻ ദേവിയോടും ഭൂതഗണങ്ങളോടും എല്ലാവരോടും കൂടി അവിടുന്ന് അന്തർധാനം ചെയ്ത് മറഞ്ഞ് കൈലാസത്തിലേക്ക് ദാ തിരിച്ചു പോവുകയും ചെയ്തു. ഇങ്ങനെ ആ ഭക്തവത്സലനായിരിക്കുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരൻ തന്റെ ഭക്തോത്തമനായിരിക്കുന്ന അർജുനന്റെ മനസ്സിലെ അഹങ്കാരമെല്ലാം നശിപ്പിച്ചതിന്റെ ശേഷം ഭക്തന്റെ അഭീഷ്ടപ്രകാരം ദേവിയോട് കൂടിയിട്ട് തന്റെ പ്രിയതമയായിരിക്കുന്ന ആ ശിവനും ശക്തിയും ഒന്നിച്ച് അർജുനനെ അനുഗ്രഹിച്ചതിന്റെ ശേഷം ഭഗവാൻ നേരെ തിരിച്ച് കൈലാസത്തിലേക്ക് താ മടങ്ങിപ്പോയി. ആ കൈലാസത്തിലെത്തി തന്റെ പുത്രന്മാരോടും എല്ലാവരോടും കൂടി ലോകത്തെ മുഴുവനും രക്ഷിച്ചുകൊണ്ട് കൈലാസനാഥനായി വർത്തിക്കുന്നു. അപ്രകാരമെല്ലാം ഇരിക്കുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരൻ ഭവാന്മാരെ രക്ഷിക്കട്ടെ.
എല്ലാ ഭക്തജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഈ ഒരു മഹനീയ സന്നിധിയിൽ വന്ന് എൻ്റെ ചെറിയൊരു കലാപ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചതിൽ ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിച്ച് ഇതിൻ്റെ എല്ലാ ഭാരവാഹികളോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.